അമേരിക്ക ഇപ്പോൾ രണ്ട് വള്ളത്തിൽ കാലിട്ട് നിൽക്കുന്ന ഒരു ഒരു ഗെയിമാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് എല്ലാവരും അറിഞ്ഞുകൊണ്ടുള്ള കളിയാണോ അതല്ലെങ്കിൽ ഇതിങ്ങനെ സംഭവിച്ചു പോകുന്നതാണെന്ന് നമുക്കറിയില്ല. ഡെമോക്രാറ്റുകൾ അധികാരത്തിൽ വരുമ്പോൾ ഒരു നിലപാട്, റിപ്പബ്ലിക്കുകൾ അധികാരത്തിൽ വരുമ്പോൾ മറ്റൊരു നിലപാട്. അതായത് ഡബിൾ ഗെയിമാണ് യു എസ് കളിക്കുന്നത്. എനിക്ക് തോന്നുന്നത് ട്രംപിന്റെ ഇപ്പോഴത്തെ തീരുമാനങ്ങൾ അമേരിക്കയെ വീണ്ടും ഗ്രേറ്റ് ആക്കാൻ പോകുന്നില്ല എന്നാണ്. കൂടുതൽ നാശത്തിലേക്ക് അമേരിക്ക പോകുന്നതിന് അത് കാരണമാകുമെന്നുമാണ്. വ്യക്തിപരമായി എനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു നേതാവാണ് trump. മുൻകാലങ്ങളിൽ പല വീഡിയോകളിലും ഞാനത് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിനർത്ഥം അദ്ദേഹം പറയുന്ന കാണിക്കുന്ന എല്ലാ കാര്യങ്ങളെയും കണ്ണുമടച്ച് സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതല്ല. trump ഒരു നല്ല വേൾഡ് ലീഡറായിട്ട് മാറിയാൽ ലോകത്തിന് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. കാരണം ലോകത്തിലെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള രാജ്യത്തിന്റെ പവർഫുൾ ആയിട്ടുള്ള പ്രസിഡന്റാണ് trump. പക്ഷെ ഇപ്പോൾ trump കാണിക്കുന്നത് സത്യത്തിൽ ഉത്തര കൊറിയൻ ഭരണാധികാരി കിം ജോങ് ഉന്നിനേക്കാൾ കേവലമായിട്ടുള്ള നാണംകെട്ട പൊളിറ്റിക്സ് ആണ്. അദ്ദേഹം ഒരു ചക്രവർത്തിയെ പോലെ ഏകാധിപതിയെ പോലെ അധികാരം കാണിക്കുമ്പോൾ ലോകരാജ്യങ്ങളെല്ലാം അമേരിക്കയുടെ കാൽക്കീഴിലുള്ള രാജ്യങ്ങളല്ല എന്ന കാര്യം വിസ്മരിച്ചു പോവുകയാണ്. ട്രംപും ഇലോൺ മസ്കും ചേർന്ന് അത്യാഗ്രഹം കാരണം ഒരുപക്ഷെ അമേരിക്ക എന്ന രാജ്യത്തിനെ തന്നെ നശിപ്പിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇപ്പോ ഡീപ് സീക്ക് എന്ന് പറയുന്ന ചൈനയുടെ ഒരു പ്ലാറ്റ്ഫോം ആപ്പിൾ പ്ലേ സ്റ്റോറിൽ ഏറ്റവും അധികം ഡൗൺലോഡ് ചെയ്യപ്പെട്ടതോടുകൂടി അമേരിക്കൻ ഓഹരി വിപണിയിൽ ഉണ്ടായിരിക്കുന്ന ഇടിവ് അതിന്റെ സൂചനയാണ്. ചാറ്റ് ജി പി ടിയേക്കാൾ മികച്ച ഒരു പ്ലാറ്റ്ഫോം അല്ല ഡീപ് സീക്ക്, പക്ഷെ കുറെ കൂടി അഫോർഡബിൾ ആണ്. പ്രൈസിങ് നോക്കിയാൽ കുറച്ചുകൂടി അഫോർഡബിൾ ആണ് എന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത. മാത്രമല്ല ചൈന അവരുടെ സകല സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് അവരുടെ പ്ലാറ്റ്ഫോമുകളെ അവർ വളർത്താൻ ശ്രമിക്കുകയാണ്. നോക്കൂ, ചൈനയുടെ കാര്യത്തിൽ എനിക്ക് വളരെയധികം പോസിറ്റീവായി തോന്നിയിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ സംസാരം കുറവും പ്രവൃത്തി കൂടുതലുമാണ്. ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന് സംസാരമാണുള്ളത്, പ്രവൃത്തി വളരെ കുറവാണ്. അദ്ദേഹത്തിന്റെ പ്രവൃത്തികൾ ഇരുതല മൂർച്ചയുള്ള വാള് പോലെയാണ്. ടാക്സിന്റെ കാര്യത്തിൽ, താരിഫിന്റെ കാര്യത്തിൽ, മാനുഫാക്ചറിങ്ങിന്റെ കാര്യത്തിൽ trump ഏതോ മായാ ലോകത്താണ് ഇപ്പൊ നിൽക്കുന്നത്. അതായത് trump പറയുന്നത് നിങ്ങൾ എല്ലാവരും വന്ന് അമേരിക്കയിൽ മാനുഫാക്ചർ ചെയ്യൂ, ഞാൻ മാക്സിമം നിങ്ങൾക്ക് ടാക്സ് ബെനിഫിറ്റ് തരും, ലോകത്ത് ഒരു രാജ്യവും തരാത്ത അത്രയും ഇളവുകൾ ഞാൻ തരും, നിങ്ങൾ അമേരിക്കയിൽ മാനുഫാക്ചർ ചെയ്ത് ഇവിടെ നിന്ന് നിങ്ങൾ കയറ്റുമതി ചെയ്യൂ. ഇനി അഥവാ നിങ്ങൾ തിരഞ്ഞെടുക്കുന്നത് മറ്റ് രാജ്യങ്ങളിൽ ഉൽപ്പാദിപ്പിക്കാനാണെങ്കിൽ തീർച്ചയായിട്ടും അതിനെനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ നിങ്ങളുടെ പ്രോഡക്റ്റിന് മേൽ താരിഫ് ചുമത്തിക്കൊണ്ട് അമേരിക്കയ്ക്ക് ആവശ്യമായ പണം അതിൽ നിന്ന് കണ്ടെത്തും എന്നാണ് trump പറയുന്നത്. trump പക്ഷെ ഇവിടെ പറയാതെ പോകുന്നൊരു കാര്യമുണ്ട്. എന്തുകൊണ്ടാണ് അമേരിക്കൻ കമ്പനികൾ പോലും അമേരിക്കയിൽ മാനുഫാക്ചറിങ് കുറച്ചിട്ട് മറ്റ് രാജ്യങ്ങളിലേക്ക് പോയത്? അതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത്, കാരണങ്ങളിൽ ഒന്ന് സാലറിയാണ്. എന്ന് വെച്ചാൽ ഒരു മണിക്കൂർ ഒരു അമേരിക്കക്കാരൻ അമേരിക്കയിൽ ജോലി ചെയ്താൽ കൊടുക്കുന്നതിന്റെ പത്തിലൊന്ന് സാലറി ചൈനയിൽ കൊടുത്താൽ മതി എന്നുള്ളതാണ് അതിന്റെ ഒരു പ്രത്യേകത. പതിനഞ്ചിലൊന്ന് സാലറി ഇന്ത്യയിൽ കൊടുത്താൽ മതി എന്നതാണ് അതിന്റെ ഒരു പ്രത്യേകത. ആപ്പിൾ ഫോണ് ഇപ്പോ പൂർണ്ണമായിട്ടും ഉൽപ്പാദിപ്പിക്കുന്നത് അമേരിക്കയിലാണെന്ന് കരുതുക.
ഒരു ഉദാഹരണത്തിന് ഇപ്പോ ഐഫോണിന് ഒരു ലക്ഷം രൂപ വിലയുണ്ടെങ്കിൽ അമേരിക്കയിലാണ് ഉൽപാദനം നടക്കുന്നത് എങ്കിൽ രണ്ട് ലക്ഷം രൂപയായിട്ട് അത് മാറും. അങ്ങനെ വരുമ്പോൾ സാധാരണക്കാരായിട്ടുള്ള അല്ലെങ്കിൽ മിഡിൽ ക്ലാസ്സിന് മുകളിലുള്ള ആൾക്കാർക്ക് പോലും അഫോർഡബിൾ അല്ലാത്തൊരു സ്ഥിതി വരും. ഇപ്പോഴുള്ളതിന്റെ ഇരട്ടി വില കൊടുക്കേണ്ടി വരും. ഇപ്പൊ ചൈനയിൽ ഉൽപാദനം നടത്തുന്നത് കൊണ്ട് വളരെയധികം റേറ്റ് കുറച്ച്, പ്രൈസ് കുറച്ച് കൊടുക്കാൻ പറ്റും. മത്സരത്തിൽ, ഈ ഉൽപ്പന്നങ്ങൾ തമ്മിലുള്ള മത്സരത്തിൽ പിടിച്ചു നിൽക്കാൻ പറ്റും. അപ്പൊ സത്യത്തിൽ അമേരിക്കൻ പ്രസിഡന്റും ഈ ഇലോൺ മസ്കും ചേർന്നുകൊണ്ട് കാണിക്കുന്ന ധാർഷ്ട്യമുണ്ടല്ലോ, ഇത് അവർക്ക് തന്നെ തിരിച്ചടിയാകാൻ പോവുകയാണ്. കൂടുതൽ ഓപ്ഷൻസ് തിരഞ്ഞെടുക്കാൻ രാജ്യങ്ങൾ നിർബന്ധിതരാകും. ചൈന അടുത്തൊരു സൂപ്പർ പവർ ആകാൻ തയ്യാറെടുക്കുമ്പോൾ ആ ഒരു ചൈനയുടെ വളർച്ചയ്ക്ക് ഇത് സത്യത്തിൽ ഗുണമേ ചെയ്യുന്നുള്ളൂ. കൂടുതൽ രാജ്യങ്ങൾ ചൈനയുമായിട്ട് സഹകരിക്കാൻ ഇത് കാരണമാകും. എന്തുകൊണ്ടാണ് യൂറോപ്യൻ രാജ്യങ്ങൾ ഉൾപ്പെടെ ചൈനയെ മാറ്റി നിർത്തുന്നത്? ചൈനയുടെ അധിനിവേശ മനോഭാവം, മറ്റു രാജ്യങ്ങളെ പിടിച്ചെടുക്കുക, മറ്റു രാജ്യങ്ങളുടെ സ്ഥലങ്ങൾ കയ്യേറുക, ഈ ഒരു മനോഭാവം. രണ്ടാമത് ഏകാധിപത്യ സ്വഭാവം. ഇതാണല്ലോ പൊതുവെ ചൈനയുടെ മേൽ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ. എന്നാൽ ഇത് അതിനേക്കാൾ മോശമായിട്ട് ഇന്ന് അമേരിക്ക ചെയ്യുകയാണ്. ഇപ്പോ കുറഞ്ഞ പക്ഷം ചൈന ഈ കാര്യങ്ങൾ പറയാറില്ല. ഇപ്പൊ ചൈന സമീപ രാജ്യങ്ങളിലേക്ക് അതിർത്തിയിലേക്ക് നുഴഞ്ഞു കയറാൻ ശ്രമിച്ചാൽ അതിങ്ങനെ വിളിച്ചു പറയാറില്ല. അവർ ചെയ്യുന്നുണ്ട്, ഇല്ലെന്നല്ല. ഇപ്പൊ ഇന്ത്യയുമായിട്ടുള്ള പ്രശ്നമൊക്കെ അതാണല്ലോ. രണ്ടാമത്, ഏകാധിപത്യം ചൈനയിൽ ഉണ്ടെങ്കിലും അത് പ്രകടമല്ല നമ്മൾ വിചാരിക്കുന്ന രൂപത്തിൽ. ഇപ്പൊ trump പക്ഷെ എന്താണ് ചെയ്യുന്നത്? ഒരു ഏകാധിപതിയെ പോലെയാണ് സംസാരിക്കുന്നത്. ട്രംപിന് ഗ്രീൻലാൻഡ് പിടിച്ചെടുക്കണം, കാനഡ പിടിച്ചെടുക്കണം, വിശാല അമേരിക്ക ഉണ്ടാക്കണം. യൂറോപ്യൻ യൂണിയനിൽ പാർലമെന്റിൽ നടന്ന ചർച്ചയിൽ ഡെൻമാർക്കിന്റെ പ്രതിനിധി പച്ചത്തെറിയാണ് ട്രംപിനെ വിളിച്ചത്. ആ വീഡിയോ വൈറലാണ്. അതായത് കഴിഞ്ഞ എണ്ണൂറ് വർഷത്തിലേറെയായിട്ട് ഗ്രീൻലാൻഡ് ഡെൻമാർക്കിന്റെ ഭാഗമാണെന്നും ഇനി അങ്ങനെ തന്നെ അത് തുടരുമെന്നും ഞങ്ങളത് സെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല എന്നുമാണ് ഈ ഡെൻമാർക്കിലെ പ്രതിനിധി പറഞ്ഞത്. ഇതിനു പുറമെ യൂറോപ്യൻ യൂണിയനിലെ പല രാജ്യങ്ങളുടെയും പ്രതിനിധികൾ പറഞ്ഞത് ഇലോൺ മസ്ക് ജനാധിപത്യത്തെ വെല്ലുവിളിക്കുകയാണെങ്കിൽ യൂറോപ്യൻ രാജ്യങ്ങൾക്കത് നോക്കി നിൽക്കാനാവില്ല, മസ്ക് ഇവിടെയും ബിസിനസ് ചെയ്യുന്നുണ്ടെന്ന് മറന്നു പോകരുത്, അങ്ങനെ വന്നാൽ പടിക്ക് പുറത്താക്കാൻ ഞങ്ങൾ മടിക്കില്ല എന്നാണ്. അതായത് ട്രംപും ഇലോൺ മസ്കും ഓൾറെഡി യൂറോപ്പുമായിട്ടുള്ള ബന്ധത്തിൽ വിള്ളലുകൾ വീഴ്ത്തിയിട്ടുണ്ട്. ഇലോൺ മസ്കിന്റെ സ്റ്റേറ്റ്മെന്റുകൾ യൂറോപ്പിലെ ഭരണാധികാരികളെ വല്ലാതെ ചൊടിപ്പിച്ചിട്ടുണ്ട്. ഇത് യൂറോപ്യൻ യൂണിയനും അമേരിക്കയും തമ്മിലുള്ള ബന്ധത്തിൽ വലിയ വിള്ളലുകൾ വീഴ്ത്താൻ ഇനിയും കാരണമാകും. ഓൾറെഡി ഫ്രാൻസുമായിട്ടുള്ള ബന്ധം അത്ര നല്ലതൊന്നുമല്ല. ജർമ്മനിയുമായിട്ടുള്ള ബന്ധത്തിൽ പോലും വിള്ളലുകളുണ്ട്. അമേരിക്കയുടെ സ്വാധീനം ലോകരാജ്യങ്ങളിൽ നിലനിൽക്കുമ്പോഴാണ് അമേരിക്ക സൂപ്പർ പവർ ആവുന്നത്. അമേരിക്കയുടെ ശക്തി ലോകരാജ്യങ്ങൾ അംഗീകരിക്കുന്നത് അമേരിക്കയോടുള്ള വിധേയത്വം കൊണ്ടാണ്. പക്ഷെ അമേരിക്ക തന്നെ സ്വയം അവർക്കൊരു ഭീഷണിയായി മാറിക്കഴിഞ്ഞാൽ ലോകരാജ്യങ്ങൾ മറ്റ് രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കും. നിലവിലിപ്പോ യൂറോപ്യൻ രാജ്യങ്ങളും അല്ലെങ്കിൽ ചൈനയെ എതിർക്കുന്ന രാജ്യങ്ങളും ചിന്തിക്കുമ്പോൾ ഇപ്പൊ അമേരിക്കയും ചൈനയും തമ്മിൽ എന്താണ് വ്യത്യാസമുള്ളത്? അപ്പോ പിന്നെ ചൈനയുമായി കൂടുതൽ ബന്ധം തുടരുന്നതിൽ എന്താണ് തെറ്റ് എന്ന് ആരെങ്കിലും ചിന്തിച്ചാൽ, ഏതെങ്കിലും രാജ്യം ചിന്തിച്ചാൽ അവരെ എങ്ങനെ തെറ്റു പറയാൻ പറ്റും? ഇനിയിപ്പോ കൂടുതൽ രാജ്യങ്ങൾ ഇന്ത്യയുമായി സഹകരിക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്.
വിശേഷിച്ച് യൂറോപ്യൻ രാജ്യങ്ങൾ. നരേന്ദ്രമോദി സർക്കാർ പിന്തുടരുന്ന ആ ഒരു നിഷ്പക്ഷമായിട്ടുള്ള ഫോറിൻ പോളിസി ഇന്ത്യയുമായിട്ടുള്ള ബന്ധം മെച്ചപ്പെടുത്താൻ കൂടുതൽ യൂറോപ്യൻ രാജ്യങ്ങൾ മുന്നോട്ട് വരുന്നതിന് കാരണമാകും. ഇപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ഫ്രാൻസ് ഓൾറെഡി ഇന്ത്യയുമായിട്ട് അടുത്ത ബന്ധം നിലനിർത്തുന്നുണ്ട്. ജർമ്മനിയും ഇന്ത്യയും തമ്മിൽ പുതിയ ഡിഫൻസ് ഡീലുകളിലേക്ക് പോകുന്നുണ്ട്. സ്പെയിൻ, പോർച്ചുഗല്, ബ്രിട്ടൻ തുടങ്ങിയ യൂറോപ്യൻ രാജ്യങ്ങളുമായിട്ടും ഡെൻമാർക്ക് ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുമായിട്ട് ഇന്ത്യക്ക് നല്ല ബന്ധമാണ് ഇപ്പോഴുള്ളത്. അതായത് യൂറോപ്പും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം അതിശക്തമാവുന്ന ഒരു കാഴ്ച. ഇപ്പൊ ട്രംപിന്റെ പോളിസീസ് ബാക്ക്ഫയർ ചെയ്യുമെന്ന് തന്നെയാണ് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്. ഈ ധാർഷ്ട്യം ലോക രാജ്യങ്ങൾക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല. കാരണം ഇപ്പൊ അമേരിക്ക എന്തോ വലിയ സംഭവമാണെന്ന് trump പറയുമ്പോൾ നമ്മുടെ ഹ്യൂമൻ സിവിലൈസേഷൻസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ, നമ്മുടെ ഹിസ്റ്ററി എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അമേരിക്കയെ പോലെ ഒരുപാട് സാമ്രാജ്യങ്ങളും രാജ്യങ്ങളും ഒക്കെ വരികയും പോവുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. നമ്മൾ മുൻപൊരു വീഡിയോയിൽ പറഞ്ഞതുപോലെ അമേരിക്ക ഈ പറയുന്ന വലിയ ശക്തിയാവുന്നത് ആയിരത്തി എഴുന്നൂറ്റി അൻപതിന് ശേഷം തുടങ്ങി ആയിരത്തി എണ്ണൂറുകളിലും അതുപോലെ തൊള്ളായിരത്തിലുമായിട്ട് അവർ പല സ്ഥലങ്ങളും വാങ്ങിയും പിടിച്ചെടുത്തുമൊക്കെ ചേർത്ത് ഈ കാണുന്ന ഒരു രാജ്യമാവുന്നു. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം അവർ പതിയെ ഒരു വലിയ ശക്തിയായിട്ട് മാറുന്നതാണ് ഉണ്ടായിരിക്കുന്നത്. എന്നാൽ അതിനു മുമ്പ് ഇവിടെ ബ്രിട്ടീഷ് എംപയർ ഉണ്ടായിരുന്നു, അതിനു മുമ്പേ ഇവിടെ ഓട്ടോമൻ എംപയർ ഉണ്ടായിരുന്നു, റഷ്യൻ എംപയർ ഉണ്ടായിരുന്നു, ചൈനീസ് എംപയേഴ്സ് ഉണ്ടായിരുന്നു. അതിനു മുമ്പ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ആയിരക്കണക്കിന് വർഷങ്ങളോളം തുടർച്ചയായിട്ട് നിന്നിട്ടുള്ള ഇന്ത്യൻ സിവിലൈസേഷൻസ് ഉണ്ടായിട്ടുണ്ട്. എസ്പെഷ്യലി നമ്മളിപ്പോ നോക്കിക്കഴിഞ്ഞാൽ മൗര്യ എംപയർ, ഗുപ്ത എംപയർ, ഇങ്ങനെയുള്ള സാമ്രാജ്യങ്ങളുണ്ട്, ചോള എംപയർ. ഇതൊക്കെ തന്നെ ഗ്രീക്കുകാരുടെയും റോമക്കാരുടെയും ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ഭൂമിയിലെ വിശാലമായ സാമ്രാജ്യങ്ങളായിരുന്നു. ഗ്രീക്ക് സാമ്രാജ്യം, റോമൻസ്, അതുപോലെ തന്നെ ഈജിപ്ഷ്യൻസ്, മെസപ്പൊട്ടോമിയൻസ്, അങ്ങനെ എത്രയോ എത്രയോ സാമ്രാജ്യങ്ങളും രാജ്യങ്ങളും അല്ലെങ്കിൽ സംസ്കാരങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ഓരോ കാലഘട്ടത്തിലും അതിന്റെ ഏറ്റവും ഉന്നതമായ ഒരു സിവിലൈസേഷൻ ഭൂമിയിൽ ഉണ്ടായിട്ടുണ്ട് ആ കാലത്തെ ഏറ്റവും മികച്ചത്. ഇന്നിപ്പോ അത് അമേരിക്കയാണ്. പക്ഷെ ഇത്രയും അഹങ്കരിക്കേണ്ടതായിട്ട് എന്തെങ്കിലും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ട്രംപിന് അമേരിക്കയെ ശക്തമാക്കാം, പക്ഷെ trump ഇവിടെ ചെയ്യുന്നത് അമേരിക്കയുമായിട്ട് നല്ല ബന്ധത്തിലുള്ള രാജ്യങ്ങളുമായിട്ടുള്ള റിലേഷൻസിൽ കാര്യമായ, അതായത് സമീപകാലത്തൊന്നും ഉണങ്ങാനിടയില്ലാത്ത മുറിവുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ട്രംപുമായിട്ട് ഓക്കെ ഓക്കെ റിലേഷനാണ്, നമുക്ക് പ്രശ്നമൊന്നും വല്ലാണ്ട് ഉണ്ടാവാൻ പോകുന്നില്ല. ഞാൻ ഇന്ത്യയുടെ പെർസ്പെക്റ്റീവിലല്ല ഇത് പറയുന്നത്. അമേരിക്ക എന്ന് പറയുന്ന ഒരു വലിയ പവർ സത്യത്തിൽ സ്വയം തകർന്നു കൊടുക്കുകയാണ് ചൈനയ്ക്ക് കയറി വരാൻ വേണ്ടിയിട്ട്. അതാണ് നമ്മളിപ്പോ കാണുന്നത്. അതിന് ഇലോൺ മസ്കിന്റെ അത്യാഗ്രഹങ്ങളും ഒരു കാരണമാണ്. നമുക്ക് സ്പേസ് വേണം, നമുക്ക് മറ്റ് മറ്റ് പ്ലാനറ്റ്സിലേക്ക് മനുഷ്യനെ കൊണ്ടുപോകാനും കോളനികൾ ഉണ്ടാക്കാനും പറ്റിയാലൊക്കെ നല്ലതാണ്. പക്ഷെ ധാർഷ്ട്യമുണ്ടല്ലോ, ആ ധാർഷ്ട്യം അംഗീകരിക്കാൻ പറ്റില്ല ലോകത്ത്. ഒരു ചെറിയ രാജ്യത്തിന് പോലും അതിന്റെ ആത്മാഭിമാനം നഷ്ടപ്പെടുത്തിക്കൊണ്ട് ഒരിക്കലും തുടരാൻ ആഗ്രഹമുണ്ടാവില്ല. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഭൂട്ടാൻ എത്ര ചെറിയൊരു രാജ്യമാണെന്ന് നോക്കൂ, പക്ഷെ india എന്ത് റെസ്പെക്ട് ആണ് ആ രാജ്യത്തിന് കൊടുക്കുന്നത്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ ഇന്ത്യയുടെ സാമന്ത രാജ്യം എന്ന് പറഞ്ഞിട്ട് india അതിനെ അപമാനിക്കാറില്ല, അതിന് ഈക്വൽ റെസ്പെക്ട് നമ്മൾ കൊടുക്കാറുണ്ട്. അതാണ് വേണ്ടത് റിലേഷൻഷിപ്സിനകത്ത്. നമ്മൾ ചെറിയ രാജ്യങ്ങളെന്ന് പറഞ്ഞിട്ട് നമ്മൾ വലിയ ശക്തിയാണെന്ന് പറഞ്ഞ് നമ്മൾ മസിൽ പവർ കാണിക്കാൻ പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ചെറിയ ചെറിയ കുറേ രാജ്യങ്ങൾ ചേരുമ്പോൾ ഏത് വലിയ രാജ്യവും വീഴും. ജർമ്മനി വീണില്ലേ, ബ്രിട്ടൻ വീണില്ലേ, അങ്ങനെ എത്ര എത്ര സാമ്രാജ്യങ്ങൾ, ഓട്ടോമൻ എംപയർ വീണില്ലേ, പിന്നെയാണ് ഒരു അമേരിക്ക.
തീർച്ചയായിട്ടും അമേരിക്കയും അങ്ങനെയാണെങ്കിൽ വീഴും. ഇവിടെ ഇപ്പോ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ട്രംപിനെ കാണാൻ പോകുന്നുണ്ട്. ഇന്ത്യയും യു എസും തമ്മിലുള്ള ബന്ധം ഇനിയും മെച്ചപ്പെടും, പല മേഖലകളിലും സഹകരണം ഉണ്ടാവും. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇനിയുള്ള കുറച്ച് വർഷങ്ങൾ വളരെ നല്ല കാലഘട്ടമാണെന്നാണ് വ്യക്തിപരമായി എനിക്ക് തോന്നുന്നത്. പക്ഷെ അപ്പോഴും നമ്മൾ കാണേണ്ടത് അമേരിക്കയുടെ പതനവും ഈ കാലത്തുണ്ടാകുമെന്നുള്ളതാണ്. അമേരിക്കയുടെ പതനം അതത്ര സമൂഹത്തിന്, ലോകത്തിന് ഈ ഘട്ടത്തിൽ അത്ര നല്ലതായിട്ട് എനിക്ക് തോന്നുന്നില്ല. യു എസ് ഒരു പവർഫുൾ രാജ്യമായിട്ട് നിലനിൽക്കുന്നതാണ് ഒരു പവർ ബാലൻസിന് നല്ലതെപ്പോഴും. അമേരിക്കയുടെ പതനം ആ ഒരു പവർ ബാലൻസ് ഇല്ലാതാക്കും. അത് ചിലപ്പോൾ ഏകാധിപത്യ ശക്തികൾ കൂടുതൽ ശക്തരാകുവാനും ഒരുപക്ഷെ കൂടുതൽ സമൂഹത്തിന് ഭീഷണി സൃഷ്ടിക്കാനും ഒക്കെ സാധ്യതയുമുണ്ട്. പക്ഷെ ഇവിടെ ട്രംപ് അമേരിക്ക ഗ്രേറ്റ് ആക്കാനെന്ന് പറയുമ്പോൾ അദ്ദേഹം ചെയ്യുന്നത് എന്തൊക്കെയാണെന്ന് അദ്ദേഹത്തിന് തന്നെ ബോധമുണ്ടോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. കുറെ വിഡ്ഢിത്തങ്ങൾ, അതുപോലെ ട്രാൻസ് ആയിട്ടുള്ള ആൾക്കാർക്കെതിരെ നടത്തുന്ന അദ്ദേഹത്തിന്റെ നീക്കങ്ങൾ കുറെ കയ്യടിയൊക്കെ വാങ്ങിക്കൊടുക്കുമെങ്കിലും ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഇതുണ്ടാക്കി കൊടുക്കും. കാരണം ഒരു സമൂഹത്തിലെ വലിയൊരു വിഭാഗം മനുഷ്യരെ അടിച്ചമർത്താൻ ശ്രമിക്കുമ്പോൾ അതിനെ മറികടന്ന് പുറത്തേക്ക് വരാൻ അവരും ശ്രമിക്കും. അപ്പൊ ഇത് ഇപ്പൊ ഇന്ത്യയിലെ സ്വാതന്ത്ര്യ സമരം എടുത്താൽ അടിച്ചമർത്താൻ ബ്രിട്ടീഷുകാർ ശ്രമിച്ചപ്പോ അതിനെ എതിർക്കാനും അതിനെ പ്രതിരോധിക്കാനും ഇന്ത്യക്കാർ സ്വയം ചിന്തിക്കാനും അതിന് ഒരു മാർഗങ്ങൾ കണ്ടെത്താനും തുടങ്ങി. ഇത് ലോകത്തൊക്കെ ഉണ്ടാവുന്നത് അങ്ങനെയാണ്. അങ്ങനെയാണ് പല വിപ്ലവങ്ങളും ഉണ്ടാവുന്നത്. ഇതുപോലെ ഒരു വിഭാഗത്തെ അല്ലെങ്കിൽ ഒരു സമൂഹത്തെ അടിച്ചമർത്താൻ ശ്രമിച്ചാൽ അതിനെ പ്രതികരിച്ചുകൊണ്ട് അതിനെ മറികടക്കാൻ അവർ മുന്നിലേക്ക് വരും. ഇവിടെ ട്രംപ് അത്തരത്തിലുള്ള അവസരങ്ങൾ ഉണ്ടാക്കുകയാണ്. ശരിക്കും എനിക്ക് തോന്നുന്നു ട്രംപിന്റെ പല പോളിസീസും അദ്ദേഹം പതിയെ പതിയെ അതിൽ നിന്ന് മാറിയില്ല എന്നുണ്ടെങ്കിൽ അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്തിനെ ട്രംപും മസ്കും കൂടെ ചേർന്ന് ഗ്രേറ്റ് ആക്കുന്നതിന് പകരം ഒരുപക്ഷെ തകർക്കാനാണ് സാധ്യത.